ചരിത്ര നേട്ടം ആവർത്തിച്ച് ചേർത്തല ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി school. സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ വിജയാഘോഷം നടത്തി. ചേർത്തല ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയാഘോഷം നടത്തി. SSLC full A+ നേടിയ 100 കുട്ടികളും NMS നേടിയ അഞ്ച് കുട്ടികളെയും USS നേടിയ 29 കുട്ടികളെയും അനുമോദിക്കുന്ന ചടങ്ങാണ് നടന്നത്. ഇതിന്റെ ഭാഗമായി വിജയികളായ എല്ലാ കുട്ടികൾക്കും റോസാപ്പൂവും മധുര പലഹാരവും വിശിഷ്ട വ്യക്തികൾ വിതരണം ചെയ്തു. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. PTA president P T Satheesan അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാർ, കൗൺസിലർ എ അജി എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഗേൾസ് ഹൈ സ്കൂളിന്റെ ഒരു അഭിമാന നിമിഷമായിരുന്നു ഇന്നത്തെ ഈ ഒരു ദിവസം. 395 കുട്ടികൾ എക്സാം എഴുതുകയും 394 പേര് പാസ്സാവുകയും 101 A+ മേടിക്കുകയും ചെയ്തിട്ടുള്ളതായിട്ടുള്ള നമ്മുടെ സ്കൂൾ. ഒരു കാലഘട്ടത്തിൽ നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള സ്കൂൾ ഏറ്റവും പിന്നോക്കം നിന്നിരുന്നതായിട്ടുള്ള ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ 22 വർഷമായിട്ട് നമ്മുടെ ഈ സ്കൂള് ഒന്നാം തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ജില്ലയിൽ തന്നെ ഒന്നാം സ്ഥാനത്തേക്ക് നിൽക്കുന്ന നമ്മുടെ ഗേൾസ് ഹൈ സ്കൂളിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുകയാണ്. കാരണം ഇവിടുന്ന് പോയിട്ടുള്ള ഓരോ കുട്ടികളും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതായിട്ടുള്ള കാഴ്ചയിൽ കൂടിയാണ് നമ്മൾ കാണുന്നത്. പെൺപട അല്ലെങ്കിൽ പെൺകുട്ടികളുടേതായിട്ടുള്ള ഒരു സ്കൂള് എന്നും പറഞ്ഞിട്ട് അധിക്ഷേപിച്ചിരുന്നതായിട്ടുള്ള ഒരു സമയം നമുക്ക്.